ഹലോ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആ വിഷയം ഇനി നീട്ടിക്കൊണ്ടാകാൻ പറ്റൂല എന്ന് നമുക്ക് അറിയാഞ്ഞിട്ടല്ല. ഏതായാലും കത്തീബ് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളൊന്നും കൂടി സംസാരിക്കട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. കയറി ഇരിക്കി ഇരിക്കി.
അല്ല പ്രസിഡന്റ്, എന്താ ഇപ്പം ഇന്നലത്തെ പുകിലൊക്കെ?
അത് പറയാൻ തന്നെ നിങ്ങളെ ഒന്ന് കാണണമെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നാട്ടുകാർ മൊത്തം നമ്മളെ തീരുമാനത്തിനൊപ്പം തന്നെയാണ്.
മൂന്ന് മണിയാകുമ്പോൾ മയ്യത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇപ്പം ഇങ്ങോട്ട് എത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടത്. എന്നിട്ടിപ്പോൾ എന്താ ഇപ്പം നമ്മളിപ്പോൾ അതിനൊരു തീരുമാനം എടുക്കുക?
മജീദാക്കാൻ്റെ പെണ്ണുങ്ങളെ കുടുംബത്തിൽ നിന്നുള്ള രണ്ടാൾക്കാരും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാണ്. ഓർക്ക് പറയാനുള്ളതും കൂടി നമ്മൾ കേൾക്കുക.
എന്നാ ഓലയിക്കാരപ്പാ വരേണ്ടത്.
ആ
പള്ളി പ്രസിഡന്റ് വീട് തന്നെയല്ലേ?
ആ ആ ആ നിങ്ങൾ മജീദിന്റെ കയറി വരും കയറി വരും.
എന്താ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും പഞ്ച് പറയാനുള്ളത്?
ആ അതന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കട്ടെ.
എന്തായാലും ആള് മരിച്ചില്ലേ, ഇനി മയ്യത്തിനോട് ഇപ്പം അത് വേണ.
എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ മഹലിൽ കൊണ്ട് മറിയതാളി, എന്താ പ്രശ്നം?
അതിപ്പോ എങ്ങനെ?
എന്നാലും ഇതൊക്കെ കുറച്ച് കൂടിപ്പോയില്ലേ
ആ അതാണ് ഈ പറഞ്ഞത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ചെക്കനക്ക് വാണിംഗ് കൊടുത്താണ് മല്ലി കമ്മിറ്റി. ഓൻ്റെ പോക്ക് ശരിയല്ല എന്നുള്ളത് അന്നേ ഞങ്ങൾ പറഞ്ഞേക്കണ്.
ഉസ്താദെ? എന്തായാലും ആള് മരിച്ചില്ലേ.
നിങ്ങൾ രണ്ടാളും ഒരു കാര്യം മനസ്സിലാക്കണം, ഓനെ ഷഹീദായി മരിച്ചതല്ല.
ചങ്ങായിമാർ തമ്മിൽ കൂട്ടം കൂടി ഇരുന്ന് മയക്കുമരുന്ന് അടിച്ച് പരസ്പരം കത്തിക്കുത്തി നടത്തിയതല്ലേ.
മരിച്ചാൻ കുത്തിയാള് അങ്ങട്ടാ അങ്ങട്ടാന്നറിയാത്ത അവസ്ഥയിൽ ഐ സിയുവിൽ കിടക്കാണ്. അല്ല, നിങ്ങളിപ്പോ മരിച്ചോന്റെ ആരാ?
ഞാനോ എൻ്റെ എളാമാൻ്റെ മോനാണ്.
ഞാൻ അമ്മോൻ്റെ മരുവനാണ്.
ഈ ഒരു വിഷയത്തില് ഈ മഹലിൽ നിന്ന് ഒരാളെങ്കിലും നിങ്ങളെ കൂടെ വന്നാ?
ഇത് മഹല്ല് കമ്മിറ്റിൻ്റെ തീരുമാനമാണ്. ഇനി ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ കുടുംബവുമായിട്ട് മഹലിന് ഒരു ബന്ധം ഉണ്ടാവില്ല.
ഇപ്പോ ഈ നാട് മൊത്തം ലഹരിക്കെതിരെ കൈകോർത്ത് നിൽക്കുന്ന സമയമാണ്.
ഏതായാലും ഇത്രയൊക്കെ ആയി, നിങ്ങൾക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഒരു മാനുഷിക പരിഗണന വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ?
എന്ത് പരിഗണന? ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ തന്നെ വരിക. ഇത് ആകണീന്റെ മുമ്പ് കുടുംബം ആലോചിക്കേണ്ടിയിരുന്നു.
ഒരു മിനിറ്റ് ഒന്നുകൂടെ വരി. ഇനിയിപ്പോൾ ഇത് വല്ലാണ്ട് നീട്ടിക്കൊണ്ടോണ്ട, നമുക്ക് പറയാനുള്ളതാണ്ട് പറയാം.
ഏതായാലും ഇത് നമ്മളൊരു തീരുമാനമാക്കുക, ഇനിയും വെച്ചുകൊണ്ടിരിക്കണ്ട. ഉസ്താദേ, വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനത്തെ കാര്യത്തിലൊരു ബോധം വെക്കണമെങ്കിൽ നമ്മൾ കടുത്ത നിലപാടുക്ക് പോവുക തന്നെ വേണം.
എന്നാ പ്രസിഡന്റ്, നമ്മളാ തീരുമാനം ഓരോട് പറഞ്ഞാലേ.
ഈ ഒരു കാര്യത്തിന് പള്ളി കമ്മിറ്റിന്ന് ഒരാളും കൂടൂല.
കബറ് ഒഴിക്കലും അതിൻ്റെ കർമ്മങ്ങളും ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യണം. അതിന് സമ്മതമാണെങ്കിൽ പള്ളിക്കാട്ടിൽ നിങ്ങൾ മറ ചെയ്തോളി. അതാണ് കമ്മിറ്റിൻ്റെ തീരുമാനം.
ഇങ്ങനൊരു ആനുകൂല്യം ഇപ്പം നിങ്ങൾക്ക് തരേണ്ടത് എന്താണെന്ന് അറിയോ? വെജാത്ത കാലും വെച്ചിട്ട് അഞ്ചു നേരം നിസ്കരിച്ചാൻ പറ്റുന്ന അവൻ്റെ വാപ്പാനെ വിചാരിച്ചിട്ടാണിത്. അത് മറക്കണ്ട.
എന്തൊക്കെയാണ് ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്നത്? കള്ളും കഞ്ചാവും ഇല്ല ലഹരി വസ്തുക്കളും മുഴുവനും കൂടി കുത്തിക്കേറ്റി തന്താര് തള്ളാര് പെങ്ങളാര് ആങ്ങളാര് ഒന്നും തിരിയാതെ ചോരക്കളി കളിക്കുന്ന കാലല്ലേ. എല്ലാ മഹല്ലിലും ഇങ്ങനെ കടുത്ത തീരുമാനം എടുത്തെങ്കിലേ ഇതൊക്കെ ഒന്ന് നിൽക്കുള്ളൂ. നിങ്ങളിപ്പോ ഏതായാലും പോയിങ്ങാണ്ട് ആ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തോളി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ കുടുംബത്തിലും ഉണ്ടാവുമ്പോഴേ നിങ്ങൾക്കൊക്കെ കണ്ണ് തുറന്ന മാതിരി ഓരോരുത്തരുടെയും കണ്ണ് തുറക്കുള്ളൂ.
കുറ്റിച്ചിറ മഹല്ല് അന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു കബറടക്കത്തിനാണ് അന്ന് ആ പള്ളിപ്പറമ്പ് സാക്ഷിയായത്. ഇതുപോലെ ഇച്ഛാശക്തിയോടുകൂടി എല്ലാ മഹല്ലുകളും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടു കഴിഞ്ഞാൽ വഴിതെറ്റുന്ന പുതിയ തലമുറയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞേക്കാം.